എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ലാഭം കിട്ടാനുള്ള കാര്യങ്ങളാണ്. അതായത് എന്ത് കാര്യം ചെയ്താലാണ് കാർത്തിക നക്ഷത്രക്കാരുടെ കയ്യിലുള്ള പൈസകൾ നഷ്ടം വരാതെ നമ്മുടെ കയ്യിൽ തന്നെ ഒതുങ്ങാനുള്ള കാര്യങ്ങളാണ് ഞാനിന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ആദ്യം തന്നെ കാർത്തിക നക്ഷത്രക്കാർ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രം, അതായത് നമ്മുടെ പരിസരത്തുള്ള ഒരു ക്ഷേത്രം ഉണ്ടാവുമല്ലോ, അതിപ്പം ദേശദേവത എന്ന് പറയും. ഇതിപ്പം കൃഷ്ണനാകാം, ശിവനാകാം, അയ്യപ്പനാകാം. ഏത് ക്ഷേത്രമാണോ ഉള്ളത് അവിടെ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു രൂപ നാണയം ഒരു രൂപ നാണയം അവിടുത്തെ ദേവിയുടെ മന്ത്രത്താൽ പൂജിച്ച് ചുമന്ന പട്ടിനകത്ത് നൂലിട്ട് കെട്ടി പേസിനകത്ത് വെക്കണം. അത് നമുക്ക് വിശ്വാസമുള്ള ക്ഷേത്രം ഏറ്റവും കൂടുതൽ വേണ്ടത്. പക്ഷേ എന്നാലും നമ്മൾ ഇപ്പം നമ്മുടെ പരിസരത്തൊരു അമ്മയുണ്ടാവുമല്ലോ ഒരു വീടിൻ്റെ അടുത്ത്, ആ ഒരു ക്ഷേത്രം തന്നെ വേണം. അപ്പോൾ അത് നൂലി കെട്ടി വെക്കാൻ, ചുമന്ന പട്ടിനകത്ത് വെക്കാനും പേസിനകത്ത് നമ്മൾ ഈ പേസ് ഉപയോഗിക്കുന്നിടത്തേക്ക് ആ പൈസ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഒരു ചുമന്ന തുണിക്കകത്ത് എടുത്ത്, അതായത് സാറ്റൻ തുണി എടുത്ത് നൂലിട്ട് കെട്ടി അത് പേസിനകത്തിട്ട് വെച്ച് പ്രാർത്ഥിക്കുക. അപ്പൊ തിരുമേനിയോട് പറയണ്ട, ഇതൊന്ന് ജപിച്ച് തരാൻ പറയണം, പേസി വെക്കാനാന്ന് പറയണം. അപ്പൊ ആ ഒരു കാര്യം തിരുമേനിക്ക് മനസ്സിലായി. അഥവാ ആ തിരുമേനിക്ക് മനസ്സിലായെങ്കിൽ അവിടുത്തെ ഭഗവാന്റെ മൂലമന്ത്രം ജപിച്ച് തരാൻ പറഞ്ഞാൽ മതി. പിന്നെ രണ്ടാമത്തെ കാര്യം കാർത്തിക നക്ഷത്രക്കാർ ചെയ്യേണ്ടത് വേറൊരു നല്ലൊരു കാര്യമാണ്. അതായത് നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയിട്ട് ഒമ്പത് വലത്ത് വെച്ച് നവഗ്രഹ പുഷ്പാഞ്ജലിയോ നവഗ്രഹ ഹോമമോ നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്നുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് നമുക്ക് അടുത്ത ജോലിയിലേക്കുള്ള എന്താ പറയുക ഓഫറുകളും ഇല്ലെങ്കിൽ മെച്ചങ്ങളും, ഇല്ലെങ്കിൽ നമ്മുടെ പണി കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മുടെ കൂട്ടുകാർ തന്നെ വിളിക്കും, ഇല്ലെങ്കിൽ നമുക്ക് പണി തന്ന വ്യക്തികൾ തന്നെ ഇവൻ പണി ചെയ്യുന്നത് കൊള്ളാം, ഇവനെ തന്നെ നമുക്ക് ഇനി അടുത്ത പണി വിളിച്ചാൽ മതി എന്നുള്ള ഒരു കർമ്മശേഷി ഉണ്ടാകും. അപ്പൊ ഈ വഴിപാടുകളൊക്കെ ചെയ്യുമ്പം നമ്മുടെ ശരീരത്തുള്ള നെഗറ്റീവിനെ മാറ്റി നമുക്ക് പണി ചെയ്യാനുള്ള സ്പീഡപ്പ് ഉണ്ടാകും. അപ്പൊ അങ്ങനെ കുറെ ദോഷങ്ങൾ മാറി നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകും. അതായത് നമുക്ക് സ്ഥിരം ഒരു പണി കിട്ടും. അപ്പൊ സ്ഥിരം പണി കിട്ടിയാൽ എന്താണ്, നമുക്ക് സമ്പത്ത് എപ്പോഴും നമ്മുടെ കയ്യിൽ കാണും. അപ്പൊ ആ ഒരു രണ്ടാമത്തെ കാര്യം കാർത്തിക നക്ഷത്രക്കാർ ചെയ്യേണ്ടതാണ്. അതായത് നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയിട്ട് നവഗ്രഹങ്ങൾക്ക് പുഷ്പാഞ്ജലിയോ നവഗ്രഹ അർച്ചനയോ നവഗ്രഹ പൂജയോ നവഗ്രഹ ഹോമോ നടത്താം. അത് സാമ്പത്തികം അനുസരിച്ച് ഇത് ആഴ്ചയെ നമുക്ക് ചെയ്യാം. ഒരു രൂപയുടെ കാര്യം പറയുന്നത് നമ്മൾ ഒറ്റ ഒരു ദിവസം ചെയ്താൽ മതി. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മുടെ പേർക്ക്, അതായത് നമ്മൾ താമസിക്കുന്ന ഗ്രഹം, ആ ഗ്രഹം ആരുടെ പേർക്കാണ്? ചിലപ്പോൾ അച്ഛൻ്റെ ആകാം, അമ്മയുടെ ആയിരിക്കും, ചിലപ്പോൾ നമ്മുടെ പേർക്കാകാം. ആ ഒരു ഗ്രഹത്തിൽ വെച്ച് സാമ്പത്തികം ഉണ്ടെങ്കിൽ അവിടെ വെച്ചൊരു ഗണപതി ഹോമോ ഭഗവതി സേവ നടത്തുക. അവിടെ സാമ്പ ചെയ്ത് നടത്താനുള്ളവർ അവിടെ വെച്ച് ചെയ്യുക, ഇല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കുക. എൻ്റെ പേരും നക്ഷത്രവും പറയുക, ഇല്ലെങ്കിൽ നമ്മുടെ പേരും നക്ഷത്രം പറയുക, എനിക്കിവിടെ ഗണപതി ഹോമം ഭഗവതി സേവയും ചെയ്യണം. അപ്പൊ അതിൽ പങ്കെടുത്തിട്ട് ആ തിരുമേനി തരുന്ന പ്രസാദം നമ്മുടെ വീട്ടിൽ കൊണ്ട് വെക്കണം. ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഭഗവതി സേവ ചെയ്യുമ്പോൾ കാർത്തിക നക്ഷത്രക്കാരുടെ ഒരു, അതായത് നമുക്ക് ശത്രുതാലുണ്ടാകുന്ന തൊഴിൽ തടസ്സങ്ങൾ, നമുക്ക് പുതിയ പുതിയ ജോലിക്കുള്ള ഓഫറുകൾ, നമുക്ക് ശരീരത്തിന് ബലവും ആരോഗ്യം, അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരുടെ ദൃഷ്ടികളൊക്കെ മാറി നമുക്ക് തൊഴിലിന് പുതിയൊരു അഭിവൃദ്ധി വരുന്നതാണ്. എപ്പോഴും നമ്മുടെ വീട്ടിൽ ലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ നമുക്ക് സാമ്പത്തിക ലാഭങ്ങളുണ്ടാകും. അതായത് നമുക്ക് പണി ചെയ്തുകൊണ്ടിരിക്കുന്ന പൈസകൾ അനാവശ്യമായി നഷ്ടം വരാതെ നമ്മുടെ കയ്യിൽ തന്നെ ഒതുങ്ങും. അപ്പോൾ അതിന് നമ്മൾ കാർത്തിക നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യമാണ് ഭഗവതി സേവ, മൂന്നാമത്തെ ആയിട്ടുള്ള കാര്യം. അതിപ്പം വീട് ആരുടെ പേർക്കാണ്, ഇപ്പൊ ചിലപ്പോൾ അച്ഛൻ്റെ നക്ഷത്രം അശ്വതി ആയിരിക്കും, അപ്പൊ അച്ഛൻ്റെ പേർക്ക് ചെയ്താൽ മതി. ഇപ്പൊ കാർത്തിക നക്ഷത്രക്കാർ ഈ ഒരു ഭഗവതി സേവ നടക്കുന്ന സമയത്ത് പങ്കെടുക്കണം. ഇനി നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കാർത്തിക നക്ഷത്രക്കാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഉപാസനാമൂർത്തിയോ ഇല്ലെങ്കിൽ ഉപാസന ദേവത വല്ലോ കാണുമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ചിലവർ ശിവനെ ആരാധിക്കുന്നുണ്ടാവും, അവരവരുടെ ഉപാസനമൂർത്തികളെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഏത് ഉപാസനമൂർത്തിയാണോ വിളിക്കുന്നത് അവരുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള അർച്ചനകൾ, മാലകൾ, പുഷ്പാഞ്ജലികൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ കാർത്തിക നക്ഷത്രക്കാർ ചെയ്യുമ്പോഴത്തേക്ക് ഈ പറയുന്ന പോലെ സാമ്പത്തിക ലാഭം വരും. പിന്നെ അഞ്ചാമത്തെ കാര്യം ഞാൻ എല്ലാ നക്ഷത്രക്കാരോടും പറയുന്ന പോലെയാണ്, നമ്മൾ ഈ പറയുന്ന വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമ്മളെ പണിക്ക് പോകാതിരുന്നാൽ ഒരിക്കലും നമ്മുടെ പൈസ നമ്മുടെ കയ്യിൽ വരത്തില്ല. നമ്മൾ പണിക്ക് പോയെങ്കിൽ മാത്രമേ നമ്മുടെ ഈ പൈസ കിട്ടത്തുള്ളൂ. ഈ പറയുന്ന ഞാനാണെങ്കിലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളായാലും അല്ലേ, നമ്മൾ പണിക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പറയുന്ന വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരു യന്ത്രവും മേടിച്ച് വെച്ചിട്ട് നമ്മൾ പണിക്ക് പോയിരുന്ന ആ പൈസകളൊന്നും യന്ത്രം കൊണ്ട് തരത്തില്ല. അത് വേറൊരു സത്യമാണ്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യുന്നതനുസരിച്ച് ഫലങ്ങൾ നമ്മളെ തേടിയെത്തും. അപ്പം എല്ലാവരും കൃത്യനിഷ്ഠയോടുകൂടി പണിക്ക് പോവുക. അപ്പം അതിന് വരുന്ന ചെറിയ ചെറിയ, അതായത് ഒരു ഉദാഹരണം പറയണം, ഒരു വ്യക്തി സ്ഥിരമായിട്ട് പണിക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ആ വ്യക്തിക്ക് എപ്പോഴും പ്രശ്നങ്ങൾ, പണിസ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്ക് ബ്ലഡ് കാണുക, ഇല്ലെങ്കിൽ ഇവനെ പണിക്ക് കൊണ്ടുവരണ്ട, അതായത് നമ്മൾ നല്ല പോലെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ക്ഷീണം, നമ്മൾ ഉഴപ്പ്. അപ്പം നമുക്ക് തന്നെ ഒരു ചിന്ത ഉണ്ട്, ഞാൻ നല്ലപോലെ പണിയെടുത്ത അല്ലെങ്കിൽ ഓഫീസിൽ വർക്ക് ചെയ്യാൻ എനിക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ല, എന്താണെന്നറിയാം. നമ്മൾ തന്നെ ഒരു നമ്മളോട് തന്നെ ഒരു ചോദ്യം ചോദിക്കുക, എന്ന് എനിക്കിപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ഫയലുകളൊക്കെ ചെയ്ത് ശരിയാകുന്നില്ല, അതൊക്കെ ഈ പറയുന്ന ശത്രുത ദോഷം, അങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റിയെടുത്ത് നമുക്ക് പണിക്ക്, അതായത് നമ്മൾ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സ്ഥിരമായിട്ട് ആ ഒരു ജോലിയെ കോൺസെൻട്രേഷൻ ചെയ്ത് മറ്റുള്ള നെഗറ്റീവിനെയൊക്കെ മാറ്റി പോസിറ്റീവായിട്ട് ജോലി സ്ഥലത്ത് ഇരുന്ന് ചെയ്യാൻ വേണ്ടി നമ്മൾ വഴിപാടുകളും കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം നമ്മൾ നിത്യേന ജോലിക്ക് പോകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, നമുക്ക് സാമ്പത്തികം കിട്ടും. ഇപ്പോൾ ഒരു ദിവസം മുപ്പത് മുപ്പത്തൊന്ന് ദിവസമൊക്കെ വരുമല്ലോ, അപ്പം സൺഡേ ഹോളിഡേ ആണല്ലോ. അപ്പം നമ്മൾ ഈ പറയുന്ന വഴിപാടിലേക്ക് ഉദ്ദേശം എന്താണ്? നമ്മൾ ഈ പറയുന്ന ക്ലൈമറ്റ് മാറുന്നതനുസരിച്ച് അസുഖങ്ങൾ വരാം, ഇല്ലെങ്കിൽ ദോഷങ്ങൾ ചില നമ്മൾ പ്രാക്കൊക്കെ കൂടുതലായിട്ട് അടിക്കുമ്പോൾ ആ നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റി വിടാൻ വേണ്ടി നമുക്ക് ക്ഷേത്രങ്ങൾ വരാം. അപ്പം നമ്മൾ നിത്യം ജോലിക്ക് പോകുമ്പോൾ നമുക്ക് സാലറി എന്താ പറയുക തടസ്സമില്ലാതെ കിട്ടും. അതിനാണ് നമ്മൾ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഈശ്വരൻ്റെ മുമ്പിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആരും മനസ്സിലാക്കാതെ നമ്മൾ ടി വി കാണുന്ന കുറേ വാസ്തുയന്ത്രം, ഈ പറയുന്ന ലക്ഷ്മി കുബേര യന്ത്രമൊക്കെ മേടിച്ച് വെച്ചാൽ ഈ പറയുന്ന പോലെ ഫലങ്ങളൊന്നും കിട്ടത്തില്ല. നമ്മളെ പണിക്ക് പോയെങ്കിൽ മാത്രം നമുക്ക് പണി കിട്ടും. പിന്നെ ഞാൻ ഈ വഴിപാട് കാര്യങ്ങൾ പറഞ്ഞ് കാർത്തിക നക്ഷത്രക്കാരെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്, നിങ്ങൾ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സാമ്പത്തിക ലാഭം തീർച്ചയായിട്ടും കിട്ടും. ഈ പറയുന്ന എല്ലാവരും കാർത്തിക നക്ഷത്ര ജോലിക്ക് വേണ്ടി നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും, സാമ്പത്തിക ലാഭം വരും. അപ്പോൾ ഈ പറയുന്ന സാമ്പത്തിക ലാഭത്തിന് വേണ്ടി കാർത്തിക നക്ഷത്രക്കാർ ഈ വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ജീവിതത്തിൽ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റും കാര്യങ്ങളൊക്കെ പറയുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. നമസ്കാരം.